സ്വകാര്യ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന അമ്മായി ചോദ്യങ്ങൾ വരാറുണ്ടോ?
അമ്മായി ചോദ്യം എന്ന് പറയുന്ന യൂസേജിനോട് എനിക്ക് കുറച്ച് വിയോജിപ്പുണ്ട്. അമ്മായിമാരാണെങ്കിൽ ആ ഒരു പ്രായം കഴിഞ്ഞവർ മാത്രമല്ല, നമ്മുടെ പ്രായത്തിലുള്ളവർ പോലും താങ്കൾക്ക് സുഖം അല്ലെങ്കിലും ആണെങ്കിലും എനിക്കെന്താ.
ചോദിക്കാറുണ്ട്.
പക്ഷേ this is not a job that works on your moods and fancies. ഒരാളെ കാണുമ്പോൾ എന്ത് ചോദിക്കണം എന്ന് അറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിൽ നിന്നും വരുന്ന കുറേ ചോദ്യങ്ങളുമുണ്ട്.
ഈ പ്രശ്നം വരും, പ്രശ്നത്തെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് ഇതിനപ്പുറത്തേക്ക് ജീവിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവുക, എവിടെ സ്റ്റക്ക് ആവാതിരിക്കുക.
People who are starting in their career, അവർക്ക് ഇന്ന് എനിക്ക് ഷൂട്ട് ചെയ്യാനൊരു മൂഡില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു സിനിമയെ നിങ്ങൾ ചെയ്യില്ല.
ഈ സിനിമ ഒരു ശോക പടാവരുത് എന്നുള്ളതാണ്. പ്രശ്നം വരും, പ്രശ്നത്തെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളതാണ്.
കരഞ്ഞു കരഞ്ഞൊരവസ്ഥയായപ്പോഴത്തേക്കും ഡയലോഗ് ഞാൻ മറന്നു. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് പുകയുടെ ഇടയിൽ നിന്നും ഇറങ്ങി വരുന്ന.
Vishesham മൂവിയിലെ സൂപ്പർ ഹീറോയും വണ്ടർ വുമണാണ് എന്ന് എനിക്കൊപ്പം. ഹലോ, ഹായ്, നമസ്കാരം. You guys watching Yes Editoreal. I am Gaddafi. വിശേഷത്തിലെ നായകൻ നായികയാണ് Anand Madhusoodanan and Chinnu Chandini. Welcome to the show.
Thank you.
Thank you.
ഞാൻ ഇന്നലെയാണ് സിനിമ കണ്ടത്. നിങ്ങളുടെ ആ സിനിമ കണ്ടതിന് ശേഷം കുറേ മണിക്കൂറുകൾ ഈ പറയുന്ന പോലെ ഷിജുക്കുട്ടനും താങ്കളും ഒരുപാട് നേരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ കഥാപാത്രങ്ങൾ എഴുതി ഉണ്ടാക്കിയ ആളാണ്, ഈ കഥാപാത്രങ്ങൾ കുറേ കാലം കൊണ്ട് നടന്ന് ജീവിച്ച ആൾക്കാരല്ലേ. എത്ര കാലം എടുത്തു ഇതിൻ്റെ ഒരു ഹാങ് ഓവർ അങ്ങ് മാറി കിട്ടാൻ വേണ്ടിയിട്ട്? അത്രയും ഹെവിനെസ് ഉള്ളൊരു ക്യാരക്ടറാണ്.
ഒരുപാട് ഈ പെർഫോമൻസിനൊക്കെ സ്പേസ് ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അതത്ര സ്പെഷ്യൽ ആയതുകൊണ്ട് ഓരോ ദിവസവും ആ ക്യാരക്ടേഴ്സിനും ആ സിനിമയോടുള്ള സ്നേഹം ആൾക്കാർക്ക് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം തന്നെ നമുക്കങ്ങനെ എളുപ്പം അങ്ങനെ മറന്ന് അല്ലെങ്കിൽ മാറി അടുത്തയിലേക്ക് പോകാമെന്ന് അങ്ങനത്തെ ഒരു സ്പേസ് ഉള്ള ഒരു സിനിമയോ കഥാപാത്രമോ അല്ല.
അതെ, ആദ്യം തന്നെ ഒരു വലിയ കൈഡിയാണ് നിങ്ങൾക്ക്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യത്തെ ഒരു അഭിനയ സംരംഭമാണല്ലോ അല്ലേ?
അതെ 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 അതെ.
നമ്മൾ ഈ ഹോം സിനിമയൊക്കെ കണ്ടതിന് ശേഷം ഈ ഇന്ദ്രൻ സേട്ടനോടൊക്കെ തോന്നുന്ന ഒരു ഇഷ്ടവും ഒരു പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ഈ സിനിമ കണ്ടതിന് ശേഷം നിങ്ങളോട് രണ്ടുപേരോടും ഒരുപോലെ തോന്നിയത്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾ ഈ രണ്ട് കഥാപാത്രങ്ങളെ നിങ്ങളത് പോർട്രേ ചെയ്താകുന്നത്. ഇത് എഴുതുന്ന സമയത്ത്, അതായത് ഈ ആക്ച്വൽ ഫെമിനിസം എന്നൊക്കെ നമ്മളിപ്പോൾ ഫെമിനിസത്തെ പറ്റി സംസാരിക്കുമ്പോൾ ചിരി വരും. എന്നാലും ഈ ആക്ച്വൽ ഫെമിനിസം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ സിനിമയിൽ കാണുന്നതാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ആ മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ടല്ലോ ആ ഭാര്യയ്ക്കും ഭർത്താവിനുള്ളത്. ഈ എഴുതുന്ന സമയത്ത് കപ്പിൾസിനെ ഇത് ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ക്യാപ്ചർ ചെയ്യാം എന്നുള്ളൊരു തീരുമാനം അതെങ്ങനെ എത്തിപ്പെട്ടത്?
അല്ല, എനിക്ക് തോന്നുന്നത് ഞാൻ ആകെ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എഴുതുമ്പോൾ ഈ സിനിമ ഒരു ശോക പടാവരുത് എന്നുള്ളതാണ്.
ആ
I want to make something clear and എന്താ പറയുക, പ്രശ്നം വരും, പ്രശ്നത്തെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളതാണ്. ഈ സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു പ്രേക്ഷകന് ജീവിതത്തിൽ ഇപ്പോൾ ഗദ്ദാഫി പറഞ്ഞ പോലെ കുറച്ച് ദിവസമെങ്കിലും ഈ ഷിജുവും സജിതയും അവരുടെ ഒപ്പം സഞ്ചരിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നു, ഒരു കപ്പിള് അവര് ഇതുപോലെ ലൈക്ക് സോ ആൻഡ് സോ ട്രീറ്റ്മെന്റിൽ കൂടിയൊക്കെ പോയി എങ്ങനെയൊക്കെ വന്നിട്ട് അവര് ഇപ്പൊ തമ്മിൽ തമ്മിൽ വിളിക്കുന്നത് ഷിജുക്കുട്ടെന്നും സജിത എന്നൊക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ it's like ആ കഥാപാത്രത്തിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു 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 കൈൻഡ് ഓഫ് നമുക്ക് ഇതിനപ്പുറത്തേക്ക് ജീവിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവുക, എവിടെ സ്റ്റക്ക് ആവാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണമെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് എല്ലാ രീതിയിലും ചീത്ത ഉദാഹരണവും പറയാം, നല്ല ഉദാഹരണവും പറയാം.
അതെ.
നമ്മളോട് നല്ല ഉദാഹരണം പറയാൻ ശ്രമിച്ചു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ചിലപ്പോൾ നമ്മൾ സ്വയം റിയൽ ലൈഫിലേക്ക് പോകുന്ന സമയത്ത് ഈ സജിതയിൽ നിന്നും ഈ പറയുന്ന സിജുക്കുട്ടനിൽ നിന്നും നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മുടെ ദാമ്പത്യത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ എടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം സജിത ഒരു സമയത്ത് തളർന്നു പോകുമ്പോൾ അവളെ താലോലിക്കുന്നതും ഈ പറഞ്ഞ കെയർ ചെയ്യുന്നതും ഇയാളാണ്. ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ കോംപ്ലക്സ് ഉണ്ടാവുന്ന സമയത്ത് അവളാണ് അയാൾക്ക് ധൈര്യം കൊടുക്കുന്നത്. ഈ ഷിജുവിൽ നിന്നും ഈ സജിതയിൽ നിന്നും എന്തൊക്കെ താങ്കൾ എടുത്തിട്ടുണ്ട് റിയൽ ലൈഫിലേക്ക്?
I think ഈ പറയുന്ന ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം എന്ന് പറയുന്ന സംഭവം നമ്മൾ എന്ന് പറയുന്ന യൂണിറ്റിന് പുറത്ത് നിൽക്കുന്ന ഒരു കാര്യമാണെന്നും അതിനെ ഒരുമിച്ച് നേരിടേണ്ട ഒരു പ്രശ്നമാണ്. That is, ആ പ്രോബ്ലത്തിനെയാണ് നമ്മൾ എന്താ പറയുക, അത് നമ്മുടെ മുന്നിൽ നിർത്തി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതെന്ന് പറയുന്ന കാര്യം അത് നമുക്കിടയിലല്ല, നമ്മൾ ഒരുമിച്ച് നിന്ന് നേരിടേണ്ട കാര്യമാണെന്നുള്ള ഒരു സംഭവം എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നി.
ഈ ചില ഡിപ്രഷൻ്റെ സീൻസ് ഒക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ബാത്റൂമിൽ നിന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട്, ഇത് ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റിൽ ഇവർ തകർന്നു പോയി ഏന്തി ഏന്തി കരയുന്ന സീനുകളുണ്ട്. ഇതിൻ്റെയൊക്കെ മുൻപ് ഈ പെർട്ടിക്കുലർ ഷോർട്സും സീനൊക്കെ എടുക്കുന്നതിന് മുൻപ് താങ്കൾ ആസ് എൻ ആക്ട്രസ് എടുക്കുന്ന ഒരു മെന്റൽ പ്രിപ്പറേഷൻ ഉണ്ടാവുമല്ലോ അതിന്, അതെങ്ങനെയാ?
അത് ശരിക്കും ഇപ്പോൾ ഓരോ സീനിനും അല്ലെങ്കിൽ ഓരോ ഷോട്ടിനും അത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. ലൈക്ക് മുമ്പൊക്കെ ഞാൻ എൻ്റെ ആദ്യ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ഈ ഭയങ്കരമായിട്ട് വിഷമിക്കേണ്ട സീനിന് മുമ്പ് ഒരു 2 മണിക്കൂർ മുമ്പ് റൂമിൽ അടച്ചിട്ട് ആരടുത്തും സംസാരിക്കാതെ ജീവിതത്തിലുള്ള എല്ലാ വിഷമങ്ങളും ഓർത്തെടുത്ത് അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയത് കരഞ്ഞ് കരഞ്ഞൊരവസ്ഥയായപ്പോഴത്തേക്കിനും ഡയലോഗ് ഞാൻ മറന്നുപോയി. അങ്ങനെ സംഭവിച്ചിട്ടുള്ളതുകൊണ്ട് പിന്നീട് ഞാൻ ആസ് എൻ ആക്ടർ ഞാൻ കുറച്ചധികം ട്രെയിൻ ചെയ്ത് ടൂൾസ്, നമ്മളിങ്ങനെ ടൂൾസ് ഓരോന്ന് എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ പറഞ്ഞ ഇതിൻ്റെ ടെസ്റ്റിങ്സും അതിൻ്റെയൊക്കെ തുടക്കത്തിൽ നടക്കുന്ന കുറച്ച് സീക്വൻസുകളുണ്ട്. അതൊക്കെ ശരിക്കും നമ്മൾ ആദ്യം അതൊരു മൊണ്ടാജ് പോലെ നമ്മൾ വിത്തിൻ 5 മിനിറ്റ്സ് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോയി. അപ്പം ആ ഒരു തുടക്കത്തിൽ ഓക്കെ എന്തോ ആയി, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അത് അവസാനം എത്തുമ്പോഴത്തേക്കിനും അയ്യോ ഇതൊന്നും ആവുന്നില്ലല്ലോ എന്നുള്ളൊരു എന്താ പറയുക ഒരു ആൻസൈറ്റി, അതൊക്കെ ശരിക്കും ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് തീർത്ത കാര്യമാണ്.
അതെ. ഓ, നിങ്ങൾ പറയുന്നത് ബാത്റൂമിന്റെ.
ആ, അതെ അതെ അതെ.
ഓ, ഓക്കെ.
അതൊക്കെ. അപ്പോൾ അതിന് ഞാൻ ഉപയോഗിക്കുന്ന ടൂളല്ല ശരിക്കും മറ്റേ അവസാനം മറ്റേ റിപ്പോർട്ടൊക്കെ കത്തിക്കുമ്പം ആ സമയത്ത് ഉപയോഗിച്ചത്. അപ്പോൾ ഇതിനൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ മാർഗനിർദ്ദേശം അല്ലെങ്കിൽ എൻ്റെ ഇത് കോമ്പസ് പോലെ നിന്നത് സൂര്യചേട്ടനാണ്. ആദ്യമൊക്കെ ഞാൻ അനന്തേട്ടൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, because he's the writer. പക്ഷേ then I അനന്തേട്ടനും എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, നമുക്ക് രണ്ടുപേർക്കും മനസ്സിലായത് ഇത് സൂര്യചേട്ടനടുത്താണ് പോയി ചോദിക്കേണ്ടത്, അദ്ദേഹത്തിന് എന്താണ്. അപ്പം സൂര്യചേട്ടൻ ആസ് എ ഡയറക്ടർ നമ്മൾ എന്താണോ ആസ് എൻ ആക്ടർ നമ്മൾ എന്താണോ ഇൻ്റർപ്രേറ്റ് ചെയ്യുന്നത് അത് നോക്കും. എന്നിട്ട് ചിലപ്പോൾ അതിലെന്തെങ്കിലും കറക്ഷനോ തിരുത്തോ അഡിഷനോ സബ്ട്രാക്ഷനോ വേണമെങ്കിൽ അദ്ദേഹം അതിൽ ആഡ് ചെയ്യും. അങ്ങനെയാണ് അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പറയുന്ന കുറച്ച് ഇൻറ്റൻസ് ആയുള്ള സീക്വൻസിനൊക്കെ മുമ്പ് യൂഷ്വലി ഞാനൊരു 15-20 മിനിറ്റ്സ് ഞാൻ കുറച്ച് സൈലൻ്റായിട്ട് കുറച്ച് മാറി നിൽക്കുക. പക്ഷേ അത്ര ഇൻറ്റൻസ് അല്ലാത്തതിൽ I am okay. എനിക്കൊരു 1-2 മിനിറ്റ്സിൽ I am able to get into, അല്ലെങ്കിൽ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. പലതിനും പല രീതിയിലുള്ള ടൂൾസ് ഉപയോഗിക്കും.
നൈസ്. ഇപ്പോൾ പണ്ട് ഈ 2012-14 കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ ഈ ഡബിൾ മീനിങ് സംഭവങ്ങൾക്ക് ഒരുപാട് ക്രിറ്റിസിസം കിട്ടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ അതെ
കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ സിനിമ കണ്ട സമയത്ത് നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഈ ചില ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിങ്ങൾ ബ്യൂട്ടിഫുള്ളി ക്യാപ്ചർ ചെയ്താക്കുന്നത്. അതായത് തലേ ദിവസം നിങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് നിങ്ങളുടെ ഒരു പരുന്തിനെ നോക്കി പറക്കൂ എന്ന് പറയുന്നത് it's already understood.
അതെ,
അപ്പൊ അത് ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഇന്നലെ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
പറയാം.
അതായത് ഈ ഇത്തരം സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിലേക്ക് വരുന്നത് എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു?
അല്ല, അത് ഞാൻ എഴുതുമ്പോൾ തന്നെ എനിക്ക് ഏറ്റവും എഴുത്തിൽ ഏറ്റവും രസകരമായ ഒരു ഭാഗമായിട്ട് തോന്നിയിട്ടുള്ളത്, കാരണം ഈ കഥ ഒരു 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 നൂൽപ്പാലത്തുമ്പോൾ പോകുന്ന കഥ, ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര വൾഗറാവും.
അതെ അതെ
അപ്പോ ആദ്യമേ പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇത് അങ്ങനെ പറയാൻ പറ്റുമോ എന്നുള്ളതാണ് എന്നോട് ആദ്യത്തെ ചോദ്യം. നമ്മൾ ഈ വൺ ലൈനായിട്ട് ഈ കഥയൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ വിഷയമല്ലേ, ഇതിങ്ങനെ എങ്ങനെ പറയും? അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെറ്റഫേഴ്സ് എന്ന് പറയുന്ന സാധനം ഇന്നല്ല, കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണത്. പക്ഷെ അതിനെ റൈറ്റ് സ്പേസിൽ റൈറ്റ് അളവിൽ വെച്ചാൽ ഇത് വർക്കാണ്. അപ്പൊ ഈ റൈറ്റ് അളവ് എന്താന്നുള്ളതാണ് അതിലെ ചോദ്യം.
അതെ
അപ്പോൾ എനിക്ക് ഈ സിനിമ എല്ലാവരും വന്ന് കാണണം, എനിക്ക് കുട്ടികൾ വന്ന് കാണണം, എല്ലാവരും വന്ന് കാണണം.
അതെ
കാരണം ഇത് ഇവിടുത്തെ ഇപ്പൊ നടക്കുന്ന ഈ ഇവിടത്തെ ഒരു വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിലൊന്നും ഇല്ലാത്ത കാര്യങ്ങളല്ല. ഒരു പരിധി വരെ അതിനൊരു സിനിമാറ്റിക് അപ്രോച്ച് കൊടുത്തിട്ടുണ്ടാവാം എന്നുള്ളത് ഒഴിച്ചാൽ ഇവിടെ എല്ലാ ദിവസവും നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പൊ മനസ്സിലാക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ,
അതിന് ആ ഇന്റർപ്രിട്ടേഷൻ കറക്റ്റ് അളവിലായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. പറയുന്നതിലല്ല തെറ്റ്, എവിടെ പറയണം എങ്ങനെ പറയണം എന്നുള്ളതിലാണ്.
എങ്ങനെ പറയണം. ഇതിപ്പോ ഈ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സീനുകളിൽ ഒന്നാണ് ഇപ്പോൾ കുഞ്ഞികൃഷ്ണ മാഷ് താങ്കൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം വന്ന് താങ്കൾ മുഖത്തോട് നോക്കാതെ ഇങ്ങനെ മാറിയിരിക്കുന്ന ഒരു സീനുണ്ട്. അതായത് അത് കാണുന്ന സമയം നമ്മളുടെ ഉള്ളിലൊന്ന് എന്തൊക്കെയോ തൊടുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഈ പറഞ്ഞ ഒരു പേഴ്സണൽ ഫേവറേറ്റ് സീൻ ഉണ്ടായിരിക്കും ഈ സിനിമയിൽ, ഒരു ഷോട്ട് ഉണ്ടായിരിക്കും. ഞാൻ ചോദിച്ചാൽ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു ഷോട്ടും സീനും ചോദിച്ചാൽ ഏതാ പറയുക ഇതുപോലെ?
എനിക്ക് ഒരുപാട് പേരുടെ I mean ഒരുപാട് പേര് എടുത്തു പറഞ്ഞ സീൻസിൽ ഒന്ന് ഇതാണ്. അതേപോലെ ഈ റിപ്പോർട്ടിന് ശേഷം, റിപ്പോർട്ട് കത്തിച്ചതിന് ശേഷമുള്ള സജിതയുടെയും ഷിജുവിൻ്റെയും സീനിനെ കുറിച്ച് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഒട്ടിയിരുന്നാൽ ശരിയാവില്ല ചിലപ്പോൾ.
അതെ, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതിന് ശേഷം വരുന്ന അമ്മയും അച്ഛനും ആയിട്ടുള്ള സീക്വൻസിനെ കുറിച്ച് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് പുകയുടെ ഇടയിൽ നിന്നും ഇറങ്ങി വരുന്ന സജിതയുടെ ആ ഷോട്ടൊന്നും എനിക്കിനി അടുത്തൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ഷോട്ട് എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുമില്ല. അപ്പൊ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം.
എഴുത്തുകാരൻ അങ്ങനെ ഈ ഏറ്റവും പ്രിയപ്പെട്ട സീനുണ്ടോ ഇതില്?
അല്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഒന്നാമത് എനിക്കൊരു നല്ല കാര്യമായിട്ട് തോന്നിയത് നമ്മൾ എഴുതിയത് നല്ല രീതിയിൽ കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അപ്പോൾ അതെനിക്ക് ഈ സിനിമയിൽ വളരെ സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു. ഞാൻ എപ്പോഴും ഈ പർട്ടിക്കുലർ സീൻ ഉണ്ടല്ലോ, ഇപ്പൊ സജിതയുടെ ഇൻട്രൊഡക്ഷൻ സീനാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പുകയുടെ ഉള്ളിൽ വരുന്നത്. ഞാൻ എന്നും ചിന്നുവിനോട് ആ സമയത്ത് പറയുന്നു, മലയാള സിനിമയിൽ ഈ അടുത്ത കാലത്തൊന്നും ഒരു നായികയ്ക്കും കിട്ടാത്ത ഇൻട്രോ ആണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയും.
അതെ.
അപ്പം അതാണ് എനിക്ക് പേഴ്സണലി ഒരു സീൻ ഇഷ്ടമെന്ന് എനിക്കങ്ങനെ പറയുന്നതിൽ ഇതുണ്ടെന്ന് തോന്നുന്നില്ല. ബട്ട് ഒരു പക്ഷെ ആ ഇത് ഈ സീൻ ലൈക്ക് എല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഒട്ടി ഒട്ടി ഇരുന്നാൽ ശരിയാവില്ല, വിട്ടു വിട്ട് ചിന്തിക്കണം എന്ന് പറയുന്ന ആ സീൻ എനിക്ക് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള സീൻ.
ഓ, ഇപ്പം ചില എഴുത്തുകാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് നമ്മൾ എഴുതി വെച്ചതിനും അപ്പുറം ചില ആർട്ടിസ്റ്റുകൾ വന്ന് പെർഫോം ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഞെട്ടിപ്പോകുന്നത്. അങ്ങനെ നമ്മൾ എഴുതി വെച്ചതിൻ്റെ അപ്പുറം മനോഹരമായിട്ട് ഈ സിനിമയിൽ ക്യാപ്ചർ ചെയ്തെന്ന് തോന്നുന്ന ഒരു സംഗതി ഈ പറഞ്ഞ സാധനം തന്നെയാണോ?
അത് ഈ പറഞ്ഞ സാധനം എന്നല്ല, ഒരുപാട് കാര്യങ്ങളിൽ തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ആസ് ആൻ ആർട്ടിസ്റ്റ് പുതിയ ആളാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള കൺഫ്യൂഷൻസും കാര്യങ്ങളും ആസ് ആൻ ആർട്ടിസ്റ്റ് ഉണ്ടാവുന്നത് പോലും ഞാൻ ഓവർകം ചെയ്യുന്നത് എൻ്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെ സപ്പോർട്ടും കൂടി വരുമ്പോഴാണ്. അപ്പോൾ ഈ പർട്ടിക്കുലർ ഈ സീനൊക്കെ പറയുമായിരുന്നെങ്കിൽ ഞാൻ I make sure that she's okay, okay അല്ലേ, ഓക്കെ അല്ലേ എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ രണ്ടുപേരും ഭയങ്കര കണക്റ്റഡായി നിന്നാൽ മാത്രമേ ആ സീൻ വർക്കാവുള്ളൂ.
അതെ.
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പൊതുവായിട്ടുണ്ടായിരുന്നൊരു, നമ്മൾ ഈ സ്ക്രിപ്റ്റിൽ നിന്ന് കിട്ടിയൊരു പൊതുബോധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷിജുവും സജിതയും ഇവിടെയും സിനിമയാണ് ഒരു പരിധി വരെ. അപ്പോൾ ഇവര് ഓഡിയൻസായിട്ട് കണക്ട് ചെയ്തില്ലെങ്കിൽ ഈ കഥ ഒരിക്കലും കണക്ട് ആവില്ല.
അതെ.
അപ്പൊ അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആസ് ആർട്ടിസ്റ്റ് നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മളതിൽ കൂടുതൽ കാര്യങ്ങൾ എന്താ പറയുക, എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യാം എന്നുള്ളത് ഞങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഇൻപുട്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ബാലൻസ്ഡ് ആയി പോയി.
ഓ, ഇദ്ദേഹം ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളൊരു നടിയാണ്. അതായത് ഇദ്ദേഹം ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ഇഷ്ടമാണ്, എല്ലാത്തിനും നമ്മൾ കൈയടിച്ചിട്ടുള്ള കഥാപാത്രങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അഭിനയിക്കുന്ന സമയത്ത് ആസ് എ ന്യൂ കമറയും ആദ്യം ചിലപ്പോൾ ആദ്യത്തെ സീനുകളൊക്കെ ആദ്യത്തെ ഷോട്ടുകളൊക്കെ ചിലപ്പോൾ നമ്മളൊരു ക്യാമറ ഉണ്ടെന്നുള്ളൊരു കോൺഷ്യസ്നെസ് ചിലപ്പോൾ ഉണ്ടായി കാണുമായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ക്യാമറയായിട്ടൊന്ന് യൂസ്ഡ് ആയതിനു ശേഷം, അഭിനയമായിട്ടൊന്ന് യൂസ്ഡ് ആയതിനു ശേഷം ആ കിക്ക് കിട്ടുന്നൊരു സമയമുണ്ടല്ലോ, അത് നമ്മളൊന്ന് പയറ്റി തെളിയുന്ന ഒരു സമയം. ഈ സിനിമയിൽ അത് എപ്പോഴാണ് സംഭവിച്ചു തുടങ്ങിയത്? ആ കിക്ക് കിട്ടി തുടങ്ങിയ സമയം മൂന്നാം ദിവസമാണ്.
ഞാൻ മൂന്നാം ദിവസം, മൂന്നാമത്തെ ദിവസം തൊട്ട് ഞാൻ I am like super okay with whatever happening around me. അതുവരയ്ക്കും ഞാൻ ഇവരൊക്കെ ശല്യം ചെയ്തിട്ടുണ്ട് പോയിട്ട്. ഞാൻ അഭിനയിക്കുന്നത് ശരിയാണോ, നമുക്ക് ഷൂട്ടിംഗ് നിർത്താം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആണോ? ഓ,
ഇമോഷണൽ അത്യാചാരം.
ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക്. കാരണം ഒന്നാമത് നമ്മൾ എഴുതിയതും കൂടി ആയതുകൊണ്ട് ഒരുപാട് പരിപാടികൾ ഈ പടത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടും ഇതിൽ ഒരു ഏരിയ പാളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ബാധിക്കുക തന്നെ.
അതെ.
അപ്പോൾ ആ കോൺഷ്യസ്നെസ് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതെന്നെ 2 ദിവസം നന്നായി അലട്ടിയിട്ടുണ്ട്.
ഉണ്ട്, ഭയങ്കരമായിട്ടുണ്ട്. ഈ കറക്റ്റ് ഓർഡറിൽ തന്നെയാണോ നിങ്ങൾ ഷൂട്ട് ചെയ്തത്? അല്ല.
അല്ലല്ല, നോൺ ലീനിയർ ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ഓ,
നോൺ ലീനിയർ ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്. ഈവൺ ഈ പറഞ്ഞ ഫസ്റ്റ് നൈറ്റ് സീനൊക്കെ ഞങ്ങളോട് രണ്ടാം ദിവസം കണ്ട് അഭിനയിക്കാൻ പറഞ്ഞു.
സെക്കൻഡ് ഡേ
അപ്പൊ ഞങ്ങള് തമ്മിൽ ഹലോ ഹായ് how are you എന്ന് ചോദിക്കുന്ന നമുക്ക് ചിന്നുവും ഞാനും തമ്മിൽ ജസ്റ്റ് അതിനു മുമ്പ് 2 തവണ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
അപ്പോൾ അന്നത് ആ സീൻ വർക്കായില്ല, അതവിടെ നിർത്തി. നമ്മൾ പിന്നെ ഒരു 10th or 15th day കണ്ടാണ് രണ്ടാമത് ഒന്ന് ഷൂട്ട് ചെയ്തത്.
റീഷൂട്ട് ചെയ്ത്. ഓ,
പിന്നെ വിയർഡ് ഇൻസ്റ്റൻസസ്, നമ്മൾ ചില സമയത്ത് ഈ പറയുന്ന പോലെ സ്റ്റേജസിലൂടെയാണല്ലോ പോകുന്നത്. ആ പറയുന്ന സജിതയുടെയൊക്കെ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരുന്നുണ്ട്, ഒരുപാട് മൂഡ് ഇൻബാലൻസസ് വരുന്നുണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ ഈ കുത്തിയിരുന്ന് കരയായിരിക്കും. അപ്പോൾ അടുത്ത ഓക്കെ, അടുത്തെന്താ പെണ്ണ് കാണലോ, ഓക്കെ പോയി
ഭയങ്കര ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് മുന്നിൽ വന്നത്.
അടുത്ത് ഭയങ്കര ഹാപ്പി, ഭയങ്കര ഇനി എന്താ, ഇനി കൊടും ഡിപ്രഷൻ പോകൂ, അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ചിലപ്പോൾ സമയത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ
അതൊരു കൈൻഡ് ഓഫ് ഭയങ്കര ഇതായിട്ടുള്ളൊരു വേവ് ആയിരുന്നു ഞങ്ങൾക്ക്. ക്യാരക്ടർ ആർക്ക് നോക്കുമ്പോൾ സിനിമയിലുള്ള ആർക്ക് പോലെ ആയിരുന്നില്ല ഞങ്ങളുടെ ഷൂട്ടിങ്.
കാരണം ലോജിസ്റ്റിക്കലി ചിലപ്പം ഇങ്ങനെ ആയിരിക്കും അവർക്ക് ചാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം ചില സമയങ്ങളിലായിരിക്കും ഒന്നും ഞാൻ
ഒന്ന് കരയുമ്പോഴേക്കും നിങ്ങൾ ചിരിക്കാൻ പറയണം,
അതെ, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് ഷൂട്ടിൻ്റെ ഇടയിൽ.
ഇപ്പൊ ചില ദിവസങ്ങളിൽ ഇപ്പം നമ്മളൊരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന സമയത്ത് ഇത് ചില ദിവസം നമുക്ക് മൂഡ് ഉണ്ടാവില്ലേ ഒരാളോട് സംസാരിക്കാൻ പോലും, അല്ലെങ്കിൽ പുറത്തിറങ്ങി ആ സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങളോട് വളരെ ഭയങ്കര ചാമിങ് ആയിട്ട് സംസാരിക്കേണ്ട ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് നൈറ്റ് സീനൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്റിമേറ്റ് സീനൊക്കെ അഭിനയിക്കാൻ പറയും. അപ്പൊ ആസ് ആൻ ആക്ടർ ആ ചാലഞ്ച്, മെന്റൽ ചാലഞ്ച് എങ്ങനെയാ ഓവർകം ചെയ്യുക?
I think നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച്, എന്നുവെച്ചാൽ സ്വപ്നം കണ്ട് ഇത് ചെയ്യണം എന്ന് ഉള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ when you count your blessings, no, മുമ്പ് I remember ഞാൻ the someone I look up to, I was asking, she had just lost someone very close to her നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അടുത്തത് നമുക്ക് പുള്ളിക്കാരി വന്നു, വി ആക്ഷൻ പറഞ്ഞു, we and I am like, how do you do this എന്ന് അന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ she used to say, but nobody cares where you are, no, you have to deliver, because ആ സെറ്റിൽ 100 പേര് എല്ലാം ഇത് ചെയ്ത് പ്രൊഡ്യൂസർ അത്രയും പൈസ ഇട്ട് they are waiting on you, and some things are unavoidable. അപ്പോൾ നമുക്ക് ഒരു ദിവസം it is true, ചില സമയങ്ങളിൽ നമുക്ക് നമ്മൾ നമ്മുടെ ക്യാരക്ടർ ചെയ്യേണ്ട കാര്യമായിട്ട് യാതൊരു കണക്ഷനും മെൻ്റലി നമുക്ക് ഉണ്ടാവില്ല. പക്ഷേ somewhere you have to get into that space. ഈ പറയുന്ന ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഫിനാൻഷ്യൽ പ്രഷേഴ്സ് is there. പിന്നെ ഇതാണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച ജീവിതകാലം മൊത്തം എന്ന് പറയുന്ന സാധനം അവിടെ ഉണ്ട്. പിന്നെ at the end of the day, this is your job, you got to show up and do it. പിന്നെ and a lot of times people who are starting in their career, അവർക്ക് ഇന്ന് എനിക്ക് ഷൂട്ട് ചെയ്യാനൊരു മൂഡില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു സിനിമയെ നിങ്ങൾ ചെയ്യില്ല. Maybe as a senior actor അല്ലെങ്കിൽ ലൈക്ക് ഭയങ്കര കമേഴ്ഷ്യലി ഭയങ്കര successful actor, you can get away with that. പക്ഷേ this is not a job that works on your moods and fancies. You show up and you do your job, <laughs> അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ സിനിമ സംസാരിക്കുന്ന രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെസ്സേജ്, അതായത് വിശേഷമായില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ഇപ്പോഴും കല്യാണം കഴിക്കാതിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ, ഈ പറഞ്ഞ പോലെ അമ്മായി അമ്മായി ചോദ്യങ്ങൾക്കെതിരെയാണല്ലോ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഇതുപോലെ റിയൽ ലൈഫിൽ ഇത്തരം അമ്മായി ചോദ്യങ്ങൾ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ആവുന്ന ഇത്തരം ചോദ്യങ്ങൾ പെട്ടെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്?
അത് ഒരുപാടുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്നോടൊക്കെ ഈ സ്ഥിരമായിട്ട് ഒരു പടം കഴിയുമ്പോഴേ അടുത്ത പടമായില്ലേ എന്ന് ചോദിക്കുന്നത്, ആ സിനിമയൊന്നും ഇല്ലല്ലേ എന്നുള്ളതിനെക്കാട്ടും ഉപരി എന്താണ് നിങ്ങളുടെ പോയിന്റ് ഓഫ് ചോദ്യം എന്നുള്ളതാണ്.
ജോലിയൊന്നും പണിയൊന്നും സിനിമയൊന്നും ഇല്ലല്ലേ എന്നുള്ള സാധനമാണോ?
എന്തറിയാനാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളിടത്താണ് പ്രശ്നം. ആൻഡ് ചില നേരത്തെ വെച്ചാൽ ചോദ്യം ഭയങ്കര how they frame the sentence, ഇതൊക്കെ ഭയങ്കര വിഷയമാണ്. നിങ്ങൾ എൻ്റെ നല്ലത് കാണാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചോദിക്കുന്ന രീതിയും വെറുതെ ബാലിശമായിട്ടൊരു ചോദ്യം ചോദിക്കുക എന്ന് പറയുന്ന രീതിയും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ ആ വ്യത്യാസം ഒരു കാര്യവും ഇല്ലാതെ ആ ചോദ്യം ചോദിച്ചിട്ട് പ്രത്യേകിച്ച് മുന്നോട്ടുള്ള നമ്മുടെ കോൺവെർസേഷനിലോ അല്ലെങ്കിൽ ജീവിതത്തിലോ ഒരു കാര്യം ഉണ്ടാവില്ല ആ ചോദ്യം കൊണ്ട്. അത്തരം ചോദ്യങ്ങളോട് എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല. അത് പ്രത്യേകിച്ച് ഈയിടെയായിട്ട്, അതായത് ഞാൻ കരിയറിൽ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ കേൾക്കേണ്ട വന്നിട്ടുള്ള ഇത് ഒരു പടം തീർന്നിട്ടുണ്ടാവില്ല, അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചോദിക്കും അടുത്ത പടം ഏതാണ്. ഞാനൊന്ന് ഇപ്പൊ വിശേഷം തീർക്കുമ്പോൾ ഞാൻ പറഞ്ഞു Vishesham is like lot of things to me, ഇതൊന്ന് ഞാൻ തീർക്കട്ടെ എന്നിട്ടടുത്ത പരിപാടിയിലേക്ക് കിടക്കാം, അത്രേ പറയാനേ പറ്റൂ. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാവരോടും പറയേണ്ടതുമല്ല, അത് അവർക്കും മനസ്സിലാവണം.
അതെ, ഇതിപ്പോ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന അമ്മായി ചോദ്യങ്ങൾ വരാറുണ്ടോ? വരാറുണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ പ്രതികരിക്കാറ്?
അമ്മായി ചോദ്യം എന്ന് പറയുന്ന യൂസേജിനോട് എനിക്ക് കുറച്ച് വിയോജിപ്പുണ്ട്. കാരണം അതെ, അതൊരു അമ്മായിമാരാണെങ്കിൽ ആ ഒരു പ്രായം കഴിഞ്ഞവർ മാത്രമല്ല, നമ്മുടെ പ്രായത്തിലുള്ളവർ പോലും.
എല്ലാ അമ്മായിമാരും അങ്ങനെയല്ല
കാരണം
ചോദിക്കാറുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ഈ പറയുന്ന ഒരാളെ കാണുമ്പോൾ എന്ത് ചോദിക്കണം എന്ന് അറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിൽ നിന്നും വരുന്ന കുറേ ചോദ്യങ്ങളുമുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുമ്പോൾ ഇനി എന്ത് ചോദിക്കണം, സുഖമല്ലേ എന്ന് ചോദിക്കും. താങ്കൾക്ക് സുഖം അല്ലെങ്കിലും ആണെങ്കിലും എനിക്കെന്താ, എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും എനിക്ക് ചോദിക്കണമല്ലോ എന്നുള്ള രീതിയിൽ അമ്മാതിരി ചോദിക്കുന്ന കുറേ ചിലവരൊക്കെ. ഇപ്പൊ എനിക്ക് പേഴ്സണലി ദേഷ്യം വരാറുള്ള ചോദ്യം ഫോൺ എടുത്തിട്ട് എവിടെയാന്ന് ചോദിക്കും. അപ്പൊ എനിക്ക് ഞാൻ അല്ലെങ്കിൽ ഞാൻ എവിടെയാന്ന് പറയണോ, പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ, അപ്പൊ ഞാൻ എവിടെയാന്ന് പറയും. പക്ഷെ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്തതായിരിക്കും അടുത്ത. അപ്പൊ ഞാൻ പിന്നെ ഞാൻ എന്തിനാ ഞാൻ എവിടെയാന്ന് പറഞ്ഞേ? അപ്പൊ അങ്ങനത്തെ ചോദ്യങ്ങൾ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ വിശേഷമായില്ലേ, ഇപ്പം കല്യാണം ആയില്ലേ, അല്ലെങ്കിൽ ജോലി ആയില്ലേ എന്നൊക്കെ ഉള്ളത് എന്ത് ചോദിക്കണം എന്ന് അറിഞ്ഞുകൂടാത്ത ഒരു സ്പേസിൽ നിന്നും വരുന്നതാണ്. അത് നമ്മളെ കാണുമ്പോൾ കൂടുതലും പ്രായമായവരാണ് ഇത് ചോദിക്കുന്നത്. നമ്മുടെ സമപ്രായക്കാർ ചോദിക്കുന്ന വേറെ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പക്ഷേ അത് കേൾക്കുന്നവർക്ക് അങ്ങനെ ഉത്തരം കൊടുത്തിട്ട് ഒരു കാര്യമില്ല, കേൾക്കുന്ന ആൾക്ക് ഉത്തരം കിട്ടിയിട്ട് ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളായിരിക്കാം. ചില ചോദ്യങ്ങൾ നമ്മളെ വേദനിപ്പിക്കുന്ന ചോദ്യങ്ങളായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇപ്പം ഈ അടുത്ത പടം എന്താ എന്നുള്ളത് ഒബ്വിയസ്ലി സിനിമയിലുള്ളവർക്കുള്ള ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ക്വസ്റ്റ്യൻസിലൊന്നാണ്. പിന്നെ ഇപ്പം ചില സമയങ്ങളിൽ ഇതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ ചോദിക്കും.
ഈ ചോദ്യം ചോദിക്കാൻ ഈ പറഞ്ഞ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടതുണ്ടോ ആളുകൾക്ക്?
അല്ല, ഈ പറഞ്ഞ പോലെയാണ് അത് എഡ്യൂക്കേഷൻ എന്നല്ല, അത് ചിലപ്പോൾ അത് എന്തെങ്കിലും ചോദിക്കണ്ടേന്ന് വെച്ചിട്ട് ചോദിക്കുന്നതാണ് പലപ്പോഴും. അതിന് ഒരു തോട്ട് പ്രോസസ്സ് ഇല്ല, കണ്ടുടനൊരു കാര്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പോൾ അതിനൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടെങ്കിൽ ചില ചോദ്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഇപ്പോൾ ജീവിതം ഇതൊന്നും ഇല്ലാതെ സെൻസർ ചെയ്ത് നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല, അത് വളരെ ക്ലിയറാണ്. ബട്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണെന്നുള്ള ചില ചോദ്യങ്ങൾ അങ്ങനെയുള്ളതാണെന്ന് ആ വ്യക്തി, ഇതിപ്പോൾ എല്ലാ ചോദ്യങ്ങളും എല്ലാവർക്കും ആയിരിക്കില്ല.
അതെ,
അപ്പോൾ അതെന്താ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയാൽ നമുക്ക് ചില നേരത്തെ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പറ്റും. അതൊരു അനാവശ്യ കാര്യമാണ്, നമ്മൾ സ്വയം തിരിച്ചറിയേണ്ട കാര്യമാണ്, അത്രേ ഉള്ളൂ. അത് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പോലും പറയാൻ പറ്റില്ല നമുക്ക്.
നമ്മൾക്ക് നമ്മളോട് തന്നെ കുറച്ചേരം സംസാരിച്ചായിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമുക്കിന്ന് താങ്കളൊരു ഇന്റർവ്യൂവിൽ പറയണ്ടായി, താങ്കൾ അങ്ങനെ താങ്കളോട് തന്നെ സംസാരിക്കാറുള്ള അല്ലെങ്കിൽ എപ്പോഴും ഇച്ചിരി സംസാരിക്കാൻ സമയം കണ്ടെത്തുന്ന സമയങ്ങളിലൊക്കെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ താങ്കളോട് തന്നെ?
ഞാൻ പലപ്പോഴും ഇപ്പൊ പർട്ടിക്കുലർലി ഈ സിനിമ അല്ലെങ്കിൽ കുറച്ചു കാലം എൻ്റെ ഭയങ്കര ഒരു തലയ്ക്കകത്ത് ഖേയോസ് ആയിരുന്നു. ഒരുപാട് ബഹളമുള്ളൊരു അവസ്ഥയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ തലയ്ക്കകത്ത്. കാരണം I am doing lot of things at a time. Music ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ വിശേഷം മാത്രമല്ല വേറെ പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്, എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എവിടെ നിൽക്കുന്നത്, ഞാൻ ഓക്കെ ആണോ? ചിലപ്പോൾ ഓക്കെ ആയിരിക്കില്ല. ഞാൻ ഈ ബഹളത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ സഞ്ചരിച്ച് പോവുമായിരിക്കും. അപ്പോൾ ഈ ബഹളത്തിൽ എനിക്ക് തോന്നാറുള്ളത്, ഈ ബഹളത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ബഹളം വെക്കുമ്പോൾ ഒന്നും കേൾക്കില്ല, ബഹളം മാത്രമേ ഉള്ളൂ, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവില്ല. ഇതുപോലെ തന്നെയാണ് തലച്ചോറെന്ന് തോന്നുന്നു എനിക്ക്. എല്ലാം കൂടി വന്ന് മുട്ടി ആകെ ബഹളമായിരിക്കും. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാവില്ല ഇതെന്താ നടക്കുന്നതെന്ന്, നമ്മളൊരു ഒഴുക്കിലിങ്ങ് പോവും. അപ്പൊ ആ നേരത്ത് ഇതിനൊന്ന് സോർട്ട് ചെയ്യാൻ, ലൈക്ക് ഓക്കെ തന്നെ ഞാൻ കേൾക്കാം, തന്നെ ഞാൻ കേൾക്കാം എന്ന് പറയുന്നത് എൻ്റെ വാതിലിൽ മുട്ടുന്ന എല്ലാ വിഷയങ്ങളും ഞാൻ ഒന്ന് എടുത്തു നോക്കിയാൽ, ഒന്ന് വേറെ വേറെ എടുത്തു നോക്കി ഞാനൊന്ന് അതായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിധി വരെ എനിക്ക് സോർട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ എന്നോട് സംസാരിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പ്രൊഫഷണലായിരിക്കാം, പേഴ്സണൽ കാര്യമായിരിക്കാം. വേർ I stand now, എവിടെയാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ, റൈറ്റ് സ്പേസിലാണോ, ആം I okay, ഞാൻ ഓക്കെ ആണോ? കാരണം ഞാൻ ഓക്കെ ആണോ എന്നുള്ളത് ചോദിക്കാൻ ചിലപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്തരം കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു പലരുടെയും ജീവിതത്തിൽ അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് എന്നോട് സംസാരിക്കണം എന്നുള്ളത്.
കുറച്ച് മോട്ടിവേഷൻ ഒക്കെ കിട്ടിയില്ലേ?
നമ്മളെ റീലിന്റെ പോർഷനാന്ന് തോന്നുന്നു.
കുറെ റീൽ ഓടുന്നുണ്ട്.
ഇപ്പൊ ചിന്നുവിന്റെ തുടക്കം തൊട്ടേ ഉള്ള കഥാപാത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വണ്ടർ വുമൺ ക്യാരക്ടർ എവിടേക്കോ ഉണ്ട്. ഇപ്പൊ താങ്കളുടെ തമാശയാണെങ്കിലും അത് കഴിഞ്ഞുള്ള കഥാപാത്രമാണെങ്കിലും ഇപ്പൊ ഭീമന്റെ വഴിയാണെങ്കിലും എവിടേക്കോ ഒരു വണ്ടർ വുമൺ ക്യാരക്ടറിലാണ് താങ്കൾ എപ്പോഴും പ്ലേസ് ചെയ്യപ്പെടുന്നത്. അത്തരം സിനിമകളാണ് എന്തോ ഭാഗ്യത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് താങ്കൾ സെലക്റ്റീവ് ആവുന്നതാണോ അല്ലെങ്കിൽ ഇത് ഓർഗാനിക്കലി സംഭവിച്ചു പോകുന്നതാണോ ഇത്തരം സിനിമകളും കഥാപാത്രങ്ങളൊക്കെ?
ഇങ്ങനത്തെ സിനിമകൾ എന്നെ തേടി എത്തിയിട്ടില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും സെലക്ട് ചെയ്യാൻ പറ്റില്ല ഇതൊന്നും. അപ്പോൾ എന്നെ തേടി ഇങ്ങനത്തെ സിനിമകളുമായി കഥാപാത്രങ്ങളുമായിട്ട് നല്ല നല്ല ഫിലിം മേക്കേഴ്സും പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യം. അവർ ഇത്രയും നല്ല ക്യാരക്ടേഴ്സ് ഓർക്കുമ്പോൾ അവർ ചിന്തിക്കുന്ന കുറച്ച് ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ എൻ്റെ പേരും വീഴുന്നുണ്ട്. അങ്ങനെ അവരെൻ്റെ അടുത്ത് വരുമ്പോൾ ബാക്കിയെല്ലാം എനിക്ക് ആ പടം ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് ആ സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും, അവർക്ക് ഷൂട്ട് ചെയ്യേണ്ട സമയത്ത് ഞാൻ വേറെ ഒരു അതെ.
അവൈലബിൾ ആയിരിക്കണം.
അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വർക്കാവുമ്പം സംഭവിക്കുന്നതാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ. അപ്പം I think ഞാൻ സെലക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും അവരൊക്കെ എന്നെ സെലക്ട് ചെയ്യുന്നു എന്നതാണ് ശരിക്കും സത്യം. പിന്നെ അത് എൻ്റെ ഭാഗ്യത്തിന് ആ സമയത്ത് ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് ഓക്കെ I am ready എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. That's what's happening.
ഈ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, അതായത് ഒരു നായകനും നായികയ്ക്കും വേണ്ട കുറെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് നമ്മൾ തന്നെ തയ്ച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് അതില്ല, അത് പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കുറേയധികം റവല്യൂഷണറി ചേഞ്ചസ് മലയാള സിനിമയിൽ ടച്ച് വുഡ് സംഭവിക്കുന്നുണ്ട്. ഫിസിക്കലുള്ള സാധനങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവിടെ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു നായകനും നായികയ്ക്കും പോട്ടെ ഒരു അഭിനേതാവിനെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അവനും അവർക്കും വേണ്ടിയിട്ടുള്ള കുറച്ച് മാനസികമായിട്ടുള്ള റിക്വയർമെന്റ്സ് എന്താണ് ഈ ഫിസിക്കൽ സാധനങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ? എന്താ തോന്നുന്നത് ഇത്രയും എക്സ്പീരിയൻസ് സിനിമയിൽ അതിജീവിച്ച് കഴിയുമ്പോൾ?
I think hopeless optimism. എന്തൊക്കെ സംഭവിച്ചാലും വേറെ ഒന്നും മുന്നിലില്ലെങ്കിലും you stay hopeful. I don't know, എനിക്ക് പേഴ്സണലി ഹോപ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒപ്റ്റിമിസം എന്ന് പറയുന്ന സാധനം അല്ലാണ്ട് വേറൊന്നും ഒരു ഊന്നുവടിയായിട്ടുണ്ടായിട്ടില്ല. അത് ഈ പറയുന്ന ഒരു പ്രോജക്റ്റിൽ നിന്ന് അടുത്ത പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണെങ്കിലും അതിൻ്റെ റിലീസിനാണെങ്കിലും അതിൻ്റെ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണെങ്കിലും, ലൈക്ക് ചില സമയത്ത് ഞാൻ എന്ത് കണ്ടിട്ടാണ് ഇറങ്ങി പുറപ്പെട്ടതെന്നൊക്കെ ഞാൻ ആലോചിക്കും. ഇനി എന്തെന്നൊക്കെ ആലോചിക്കുമ്പോൾ I'm like ഇല്ല, എല്ലാം ശരിയാവും, എവറിത്തിങ് will be okay എന്ന് പറയുന്ന ഒരു ഹോപ്പ്ലെസ് ഒപ്റ്റിമിസം ഉണ്ടല്ലോ, അത് തന്നെയാണ് ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, ഇവിടെ എങ്ങനെ തന്നെയാണോ?
അല്ല, എനിക്കത്ര എക്സ്പീരിയൻസ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് പറയാനുള്ള അല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ സിനിമയിലെ ആര്, അതിപ്പോൾ ഞാൻ മ്യൂസിക് ഡയറക്ടറായിട്ട് തുടങ്ങിയ ആളാണ്. എന്നെ ഇവിടെ വരയ്ക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അധ്വാനം എന്നല്ല ഞാൻ പറയുക, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ഇഷ്ടം, ഇതൊക്കെയാണ് എന്നെ ഇപ്പോൾ എഴുത്തുകാരനായിട്ടോ ഇപ്പോൾ നടനായിട്ടോ ഒക്കെ ആക്കി മാറ്റുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ പ്രോസസ്സിൽ ഏർപ്പെടുക. കുറേ പ്രശ്നങ്ങൾ വരുമായിരിക്കും, ബട്ട് അത് ഈ പറഞ്ഞ അതൊരു ഹോപ്പിൻ്റെ ബാക്കി ഒരു ആഡ് ഓൺ ആണത്. അങ്ങനെ തന്നെ തുടർന്ന് പോവുക എന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. പുതിയൊരു എഫേർട്ട് ഒരു സൈഡിൽ, മറിച്ച് പല പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ നിൽക്കണം.
ഇപ്പോൾ ഇന്റർവ്യൂ അവസാനിക്കുന്നതിന് മുൻപ് ഈ പറയുന്ന പോലെ ഇദ്ദേഹം ഒരു സൂപ്പർ ഹീറോവും താങ്കളൊരു വണ്ടർ വുമൺ ആയിട്ട് തന്നെയാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സിനിമയിൽ വിശേഷിക്കുന്നത്. ഒരു എഴുത്തുകാരൻ്റെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഒരു നായിക എന്നുള്ള കാഴ്ചപ്പാടിൽ ഷിജുവിനെയും അതുപോലെ തന്നെ സജിനേനെയും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയൊക്കെയാണ് അവർ സൂപ്പർ ഹീറോ വണ്ടർ വുമൺ ആവുന്നത്?
ഈ പറഞ്ഞ അവർ ചൂസ് ചെയ്ത കമ്പാനിയനോട് കൂടെ ചേർന്ന് നിന്ന് രണ്ടുപേരും ഒരുമിച്ചെടുക്കുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങളെ ഒരുമിച്ച് നേരിടുന്നു അതിനുശേഷവും അവർക്കിനി ചെയ്യാൻ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. ഈ പറയുന്ന ഡോക്ടറേറ്റ് എടുക്കണമെങ്കിലും ബാക്കി പഠനമാണെങ്കിലും ഒക്കെ ചെയ്യണം എന്നുൾപ്പെടെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ജീവിതത്തിൽ ഫസ്റ്റ് ചാൻസസിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ രണ്ടാമത്തെ ഒരു ചാൻസിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാൻസ് ഉണ്ടാക്കിയെടുത്ത് അതിനുവേണ്ടി പരിശ്രമിക്കുന്നു എന്ന് പറയുന്ന സ്പേസ് എനിക്ക് തോന്നുന്നു അത് ഓർഡിനറി ആയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ലൈഫിനെ ഈ പറയുന്ന സൂപ്പർ ഹീറോ അല്ലെങ്കിൽ ഒരു
തലത്തിലേക്ക്.
എത്തിക്കുന്നു ആണ് എൻ്റെ ഒരിത്.
എഴുത്തുകാരനോ?
നമ്മൾ കുറച്ചും കൂടി ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യത്തെ നമ്മൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റും. അത് ഇല്ലാതെ ആ സിമ്പിളായിട്ട് കാണുന്ന അവസ്ഥയിൽ രണ്ടുപേരും തുറന്ന് സംസാരിക്കുന്ന കോൺവെർസേഷൻസ് ആണ് ഈ ഷിജുവിന്റെയും സീതയുടെയും ലൈഫിലുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ തുടങ്ങുമ്പോഴേക്കും മറ്റാൾ വന്നിട്ട് അത്ര ഇല്ല, ഈ പ്രശ്നം സിമ്പിളാണ് എന്നാണ് പറയുന്നത്. ആ സിമ്പിളായിട്ട് അതിനെ കാണാൻ പറ്റിയാൽ കുറച്ചും കൂടി എളുപ്പമാണെന്നുള്ളതാണ് ഞാൻ എടുക്കുന്ന കാര്യം. അപ്പോൾ അവര് ലൈഫിനെ വളരെ സിമ്പിളായിട്ട് കാണുന്നത് കൊണ്ടാണ് അവർക്ക് സൂപ്പർ ഹീറോയും വണ്ടർ വുമണായിട്ടും ഇരിക്കാൻ പറ്റുന്നത് കാരണം that's the magic want അവരുടെ കയ്യിലുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ. ഓ നൈസ്. എന്തായാലും ഈ സിനിമ നമ്മളെ മനസ്സ് നിറയ്ക്കുന്നുണ്ട്, എവിടെയൊക്കെ നമ്മളെ മനസ്സ് തൊടുന്നുണ്ട്. കുറേ കാലത്തിന് ശേഷം നമ്മൾ കണ്ട നല്ല സിനിമകളിലൊന്ന് ആണ് വിശേഷം. അത് തീർച്ചയായിട്ടും കുറച്ചും കൂടെ അക്സെപ്റ്റൻസ് കിട്ടണം, കുറേ കൂടെ വൈറ്റ് ആളിലേക്ക് ഇത് പോകണം. എല്ലാവിധ ആശംസകളും നേരുന്നു ഈ സിനിമയ്ക്കും ഇനി വരാനിരിക്കുന്ന രണ്ട് സിനിമകൾക്കും. Thank you so much for the valuable time.
Thank you.
Thank you, thank you, thank you.